തകർന്നു വീഴുന്നത് അക്ഷരഗോപുരം. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ അടച്ചുപൂട്ടിയ ഷൊർണൂർ ചുടുവാലത്തൂർ SRVLP സ്കൂളിന്റെ മേൽക്കൂരകൾ തകർന്നു വീണു തുടങ്ങി. അനേകം തലമുറകൾക്ക് അറിവ് പകർന്ന വിദ്യാലയമാണ് ഇല്ലാതാകുന്നത്.
ഷൊർണൂരിലെ ചുടുവാലത്തൂർ SRVLP സ്കൂളിന്റെ അവസ്ഥയാണിത്. വിദ്യാർത്ഥികൾ മുഴുവനും കൊഴിഞ്ഞുപോയതോടെ കഴിഞ്ഞ അധ്യയന വർഷത്തിലാണ് ഈ വിദ്യാലയം അടച്ചുപൂട്ടിയത്. നിരവധി തലമുറകൾക്ക് അറിവിന്റെ മാധുര്യം പകർന്ന അക്ഷരകേന്ദ്രത്തിന്റെ തകർച്ച അന്ന് തുടങ്ങിയതാണ്. അടച്ചുപൂട്ടിയ സ്കൂൾ പൊളിച്ചു നീക്കണമെങ്കിൽ സർക്കാരിന്റെ അനുമതി വേണം. പക്ഷേ സർക്കാരിന്റെ തീരുമാനം വരുന്നതിന് മുൻപ് തന്നെ ഈ വിദ്യാലയത്തിന്റെ മേൽക്കൂരയിൽ ഒരു ഭാഗം നിലംപൊത്തി തുടങ്ങി. സ്കൂളുമായി ബന്ധപ്പെട്ട ക്രയവിക്രയങ്ങൾ നടത്താൻ മാനേജ്മെന്റ് മറുപടി നൽകണമെന്നിരിക്കെ വിദ്യാഭ്യാസ വകുപ്പ് നിരവധി തവണ കത്തുകൾ അയച്ചിട്ടും മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു മറുപടിയും ലഭിച്ചില്ലെന്നാണ് വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. മാനേജ്മെന്റിന്റെ നിരുത്തരവാദപരമായ സമീപനത്തിലാണ് ഈ പൊതുവിദ്യാലയം തകർച്ചയുടെ വക്കിൽ എത്തി നിൽക്കുന്നത് എന്ന് വിദ്യാലയ സംരക്ഷണ സമിതി പ്രതിനിധി അനിൽകുമാർ ആരോപിച്ചു.
നിലവിൽ SRLP school നിലനിർത്തുന്നതിന് വേണ്ടി ഏതാണ്ട് 4-5 വർഷക്കാലമായി ജനകീയമായ കമ്മിറ്റികൾ കൂടുകയും പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ട് അത് നിലനിർത്താൻ ആവശ്യമായ ഇടപെടൽ പല ഘട്ടങ്ങളിലും ഉണ്ടായി. നഗരസഭയുടെ ഭാഗത്തും സർക്കാരിന്റെ ഭാഗത്തും അനുകൂല നിലപാട് വരുമ്പോൾ മാനേജ്മെന്റ് അത്തരത്തിൽ ഒരു നിലപാടും സ്വീകരിച്ചില്ല. മാനേജ്മെന്റ് ആവശ്യം സ്കൂള് പൂട്ടുക എന്ന് തന്നെയായിരുന്നു എന്നുള്ളതാണ് അതിന് വ്യക്തമാക്കാൻ നമുക്ക് കഴിഞ്ഞത്.
2024-ൽ അവസാനമായി ഒരു വിദ്യാർത്ഥിയാണ് സ്കൂളിൽ ഉണ്ടായിരുന്നത്. സ്കൂൾ വരും തലമുറയ്ക്കായി നിലനിൽക്കണമെന്ന ഉദ്ദേശത്തോടെ അധ്യാപികയായിരുന്ന റഷീദ സ്വന്തം കയ്യിൽ നിന്ന് പണമുടക്കി താൽക്കാലിക അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നു. പക്ഷേ 2024-ൽ അവസാന കുട്ടിയും പടിയിറങ്ങിപ്പോയതോടെ വിദ്യാലയത്തിന് പൂട്ട് വീണു. UTV news, Palakkad.